ഏട്ടത്തി ഇപ്പൊ സെപ്പറേറ്റ് ആണോ കുക്കിംഗ്?
മൊത്തത്തിൽ സെപ്പറേറ്റഡ് അല്ലേ പ്രകാശ? പിന്നെ പാചകം മാത്രമായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്? അബി, മാളു, ചുമ്മാ നോക്കിയിരിക്കാതെ ആവശ്യമുള്ളതൊക്കെ എടുത്ത് കഴിക്കട്ടോ.
അപ്പൊ ഈ ഭക്ഷണം ഉണ്ടാക്കിയത് ഇവളാണോ?
നീ മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക് മോഹന.
ഇവളാണ് ഈ ഭക്ഷണം ഉണ്ടാക്കിയെങ്കിൽ എനിക്ക് വേണ്ട.
ഭക്ഷണത്തിന്റെ മുമ്പിൽ നിന്നാണ് എണീറ്റ് പോണ, മറക്കണ്ടാട്ടാ.
അമ്മ ഇരുന്ന് കഴിക്കമ്മാ, വിശക്കുമ്പോ തന്നെ വന്ന് കഴിച്ചോളൂ, അല്ലെ പുറത്തു പോയി കഴിച്ചോളൂ.
എല്ലാവരും കഴിക്കാൻ നോക്ക്.
വാണിയമ്മ ഉണ്ടാക്കിയ കറി എനിക്കും വേണം.
ഡി, നീ ഞാൻ ഉണ്ടാക്കിയത് കഴിച്ചാ മതി.
അമ്മ ഉണ്ടാക്കുന്ന കറി വായിൽ വെക്കാൻ കൊള്ളത്തില്ല.
നീ ഇത്ര കാലം ഞാൻ ഉണ്ടാക്കിയതല്ലേ കഴിച്ചത്? നിന്റെ അച്ഛനും ഇത് തന്നെയാ കഴിക്കുന്നത്.
വാ തുറന്ന് പറ വെച്ചാ കൊള്ളത്തില്ലാന്ന്.
ദേവു, മര്യാദക്ക് സംസാരിക്കണം കേട്ടല്ലോ.
അമ്മ ആദ്യം മര്യാദക്ക് ഫുഡ് ഉണ്ടാക്ക്, അപ്പൊ ഒന്നും പറയൂല.
ഡി പ്രകാശേട്ടാ, ഇവളോട് മര്യാദക്ക് സംസാരിക്കാൻ പറ.
അവള് മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, നല്ല ഫുഡ് ഉണ്ടാക്കാമല്ലോ പറഞ്ഞേ.
അപ്പൊ നിങ്ങൾ ഈ കഴിക്കണ ഭക്ഷണം കൊള്ളില്ലേ? ചോദിച്ചേട്ടില്ലേ?
നമുക്കിത് പിന്നെ സംസാരിക്കാം.
പറ്റില്ല, ഇപ്പൊ സംസാരിക്കണം. ഞാനീ ഉണ്ടാക്കിയ ഭക്ഷണം നല്ലതാണോ അല്ലയോ?
പറ അച്ഛ കൊള്ളില്ലാന്ന്.
എന്നാ കേട്ടോ, കൊള്ളത്തില്ല.
കേട്ടല്ലോ, പോയി ഫുഡ് ഉണ്ടാക്കി പഠിക്ക്.
എന്ത് പണിയാ പ്രകാശ നീ കാണിച്ചത്? വെറുതെ എങ്കിലും കൊള്ളാന്ന് പറഞ്ഞുകൂടായിരുന്നു നിനക്ക്?
എന്തായാലും പറയണം, ഇപ്പോഴാണെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമാണല്ലോ. ഇതാ ഫ്ലോയിലൊക്കെ പൊക്കോളൂ.
അത് കറക്റ്റാ.
ഈ പോക്ക് കണ്ടിട്ട് ഇത്രയും വലിയ വീട് കെട്ടിയിട്ട് ഞാനിവിടെ ഒറ്റക്ക് താമസിക്കേണ്ടി വരുന്ന തോന്നുന്നത്.
ആ എന്താ അച്ഛമ്മ അങ്ങനെ?
മൂത്ത മോനും ഭാര്യയും ഇപ്പോഴേ രണ്ടു വഴിക്കാണ്. ഇളയ മോന്റെയും ഭാര്യയും പോക്ക് കണ്ടിട്ട് അതും രണ്ടു വഴിക്കാവുന്നാ തോന്നണത്.
അത് നമുക്ക് അപ്പം നോക്കിയാ പോരെ. വാണിയമ്മേ കുറച്ച് കറി വെച്ച്. ഓ, എന്ത് നല്ല കറി. ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു കൊടുക്കും പ്രകാശ് അമ്മയോട്.
എടാ, നീ ചെന്ന് പ്രശ്നം പരിഹരിക്ക്. ഇല്ലെങ്കിൽ നിനക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും കൂടെ എന്തെങ്കിലും കലക്കി തരും. ചെല്ല് വേഗം.
ഹലോ വക്കീലെ, എന്തായി?
ആ എടോ, നാളെ രാവിലെ ഫുൾ ഡീറ്റെയിൽസും കിട്ടും.
അത്ര സമയം എടുക്കൂ?
ആവണി അറിയാതെ കിട്ടണ്ടേ? അത് മാത്രമല്ലടോ, ആ ബാങ്കിൽ എൻ്റെ ഒരു പരിചയക്കാരുണ്ട്. അയാൾ ഇന്ന് ലീവാ. അയാൾ വന്നിട്ട് ഈ ഡീറ്റെയിൽസ് എടുക്കുന്നതാ നല്ലത്, ഇല്ലെങ്കിൽ മാറ്റർ ലീക്കാവും.
എത്രയും പെട്ടെന്ന് വേണം വക്കീലെ. എനിക്കിവിടെ അവളുടെ ഷോ കണ്ട് മടുത്ത്. അവൾക്ക് ഞാൻ വാങ്ങിക്കൊടുത്ത സ്കൂട്ടർ വേണ്ട, ഇവിടെ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളുണ്ടാക്കിയ ഫുഡ് അവൾക്ക് വേണ്ട, അവൾക്ക് എന്നെ വേണ്ട.
അതൊന്നും വേണ്ടേ? പിന്നെ എന്തിനാടോ അവൾ തൻ്റെ വീട്ടിൽ താമസിക്കുന്നത്?
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.